ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ശക്തി പ്രധാനമായും പരീക്ഷിക്കപ്പെടുന്നത് പശ്ചിമ ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെ ശെഖാവതി മേഖലകളിലുമാണ്. ഈ രണ്ട് മേഖലകളിലും സ്വാധീനമുള്ള ജാട്ട് ഠാക്കൂർ വോട്ടർമാർ ബി ജെ പിയുടെ പദ്ധതി തകർക്കാൻ സാധ്യതയുണ്ടെങ്കിലും മായാവതിയുടെ ബി എസ് പിയിലെ മുസ്ലിം സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ഒരുപക്ഷെ ബി ജെ പിക്ക് രക്ഷകരായി മാറിയേക്കാമെന്നും നിരീക്ഷിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രജപുത്ര മഹാപഞ്ചായത്ത് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ ആഹ്വാനം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇപ്പോൾ ആശങ്കയിലാണ്. പടിഞ്ഞാറൻ യു പിയിൽ കേന്ദ്രമന്ത്രി സഞ്ജീവ് ബലിയാനും B J P M L A Sangeet സോമും തമ്മിലുള്ള തർക്കം മുസ്പൂർ നഗറിൽ പരിഹരിച്ചിട്ടില്ല. ഠാക്കൂറുകൾ ബലിയാനെതിരെ വോട്ട് ചെയ്താൽ കോൺഗ്രസിന്റെയും അതുപോലെ ബി എസ് പിയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വിഭജനത്തിന് മാത്രമേ ബലിയാനെ സഹായിക്കാൻ സാധിക്കുള്ളൂ. സഹനാർപൂർ, കൈരാന, ബിജ്നോർ മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ടർമാരുടെ എണ്ണം നിർണായകമാണ്. ഇവിടെ പ്രധാനമായും ജാട്ട് വോട്ടർമാർ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്കൊപ്പം തുടർന്നിരുന്നു. ജാട്ട് വോട്ടർമാർ ഇത്തവണ അകന്നു നിന്നാൽ ബി ജെ പിക്ക് അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. വരുൺ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ് മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന ജിതിൻ പ്രസാദിനെ പീലിഭത്തിൽ നിന്നും ബി ജെ പി രംഗത്തിറക്കിയതോടെ അവിടെയും ബി ജെ പിക്ക് നിലയൽപ്പം ആശങ്കയിലാണ്. രാജസ്ഥാനിൽ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായ ഹനുമാൻ ബെനിവാളിന് അല്പം സ്വാധീനമുള്ള മേഖലയാണ് ഷെഖാവതി. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എയിൽ ചേർന്ന ബെനിവാൾ ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ്. ഷെഖാവതി മേഖലയിലെ ചുരു, ജുഞ്ചുനു, സിക്കാർ എന്നീ മണ്ഡലങ്ങളിൽ ജാട്ട് സമുദായം നിർണായക സ്വാധീനമാണ്. ഷെഖാവതിയിലെ ജാട്ട് വോട്ടർമാർ ഇത്തവണ ബി ജെ പിയെ തളച്ചിടാൻ തീരുമാനിച്ചാൽ ഇവിടുത്തെ എല്ലാ മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം ചിലപ്പോൾ നടന്നേക്കാം. കഴിഞ്ഞ തവണ രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചെങ്കിലും ഇത്തവണ ഷെഖാവതി മേഖല ബി ജെ പിക്ക് അമ്പരപ്പിക്കുന്ന ഫലങ്ങൾ നൽകിയേക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്.